ഹലോ കൂട്ടുകാരെ, അപ്പൊ എല്ലാവരുടെയും കയ്യിൽ എന്തൊക്കെ പറഞ്ഞാലും എവിടെ ഏത് വീട്ടിലുണ്ടാവും ഒരു മുണ്ട് ഉടുക്കാണ്ട് അങ്ങാടും ഇങ്ങാടും തട്ടിക്കളിക്കണം. അങ്ങനെ ഒരു ഒന്നൊന്നര വർഷമായി ഞാൻ ഈ ഒരു കറുത്ത മുണ്ട് അങ്ങാട് തട്ടി ഇങ്ങാട് തട്ടി അങ്ങാട് തട്ടി കളിക്കണത്. അപ്പൊ എനിക്കൊരു കറുത്ത സ്ട്രൈറ്റ് പാൻറ് വേണമെന്ന്. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് ഇതിനങ്ങാട് കണ്ടോ ആദ്യം രണ്ടാക്കി മടക്കി. അപ്പൊ ഞാൻ ഈ തേരൊക്കെ കണക്കാക്കിയിട്ടാണ് ആ മടക്ക് മടക്കിയാക്കണത്, അല്ലെങ്കിൽ കിട്ടൂല. അതനുസരിച്ച് മടക്കണം. അത് കഴിഞ്ഞ് രണ്ടാക്കി മടക്കി അതിനെ ഒന്നും കൂടി ഒന്നും കൂടി മടക്കി അങ്ങനെ 4 പീസാക്കി. 2 ഓപ്പണും ഒരു ഓപ്പൺ അല്ലാത്ത ഭാഗവും ഞാൻ നിൽക്കുന്നിടത്ത് ഫുള്ള് ഓപ്പണും ആണ് കേട്ടോ. പിന്നെ ഒന്നും ചെയ്യണ്ട, നമുക്ക് അത്രയും നല്ലൊരു സ്ത്രീ ഇതുണ്ടാവുമല്ലോ, പെൻസിൽ പാൻറ് അല്ലെങ്കിൽ സ്ട്രൈറ്റ് പാൻറ്റൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടാകും. അതെടുത്ത് ഇതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് ഈ കൊച്ചേരിയൊക്കെ കറക്റ്റിന് പിടിച്ച് കാൽ, അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ അടിഭാഗം ഒപ്പമൊക്കെ പിടിച്ചിട്ട് ഇതങ്ങോട്ട് നേരെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. കണ്ടോ, വെക്കുമ്പോൾ 2 ഇഞ്ച് മുകളിൽ കിട്ടണം നമുക്ക്. അലാസ്റ്റിക് ആണെങ്കിലും വള്ളി ആണെങ്കിലും ഇടാൻ പറ്റിയ ഒരു സംഭവം നമുക്ക് 2 ഇഞ്ച് മുകളിൽ കിട്ടണം. ഇത് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് നമുക്ക് കറക്റ്റിന് ഇവിടെ കിട്ടിയാൽ മതി, വേറെ ഒരു കുഴപ്പം നമുക്ക് വരാനില്ല കേട്ടോ. അപ്പം അതുപോലെ ഒന്ന് വെച്ച് നമുക്ക് എടുക്കാം. വെക്കുമ്പോൾ നമ്മുടെ ഈ ക്രോച്ച് ഏരിയ ഉണ്ടല്ലോ, ഇത് കറക്റ്റിനായിരിക്കണം. ഇത് ഇവിടെ മാത്രം കറക്റ്റിനായിരിക്കണം. അവിടെയൊക്കെ ഒപ്പം വെച്ച് ഒരു കാലിഞ്ച് ഇങ്ങോട്ട് നീക്കിയിട്ടാണെങ്കിലും വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമുക്ക് അലാസ്റ്റിക് ഈ മുകളിലെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഒരു 2 ഇഞ്ച് മുകളിലോട്ട് അടയാളപ്പെടുത്തി വെക്കണം. അതായത് രണ്ടല്ല, 2.25 ഇഞ്ച് നമ്മൾ മുകളിലോട്ടൊന്ന് അടയാളപ്പെടുത്തി വെക്കണം. എന്തിനാണെന്നറിയാമോ, നമുക്ക് അവിടെ ഇലാസ്റ്റിക് ഇടാനുള്ളതാണ് കേട്ടോ. ആ 2.25 ഇഞ്ച് അവിടെ ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇവിടെയാണ് നമുക്ക് പിടുത്തം തന്നെ ഭാഗം, ഇവിടെ ഒപ്പം ഒരുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇത് കണ്ട ഇതുപോലെ വരച്ചെടുത്തിട്ട് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിന്, അധികം വേണ്ട, കാലിഞ്ച് തയ്യൽ തുമ്പിന് ഇതുപോലെ താഴത്തേക്കൊന്ന് വരച്ചെടുക്കുക. ഇതുപോലെ ഡോട്ടിട്ട് വരച്ചെടുക്കുക. അപ്പം നമ്മൾ ഇതിൻ്റെ അടിഭാഗം വരെ കൊണ്ടുവന്നു. നമുക്ക് 3 ഇഞ്ച് മടക്കാൻ വേണം. ഇതെത്ര ഇഞ്ചാണ് നമ്മൾ ഉള്ളിലോട്ട് മടക്കിയേക്കണേന്നൊന്ന് നോക്കുക. അപ്പം 2.5 ഇഞ്ചാണ്. അപ്പം 3 ഇഞ്ച് നമുക്ക് ഇവിടെ വേണം. ആ 3 ഇഞ്ചും കൂടി ഇതിലേക്ക് ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുക. കണ്ട, അടയാളപ്പെടുത്തി എടുത്തു. സിമ്പിളാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഇറക്കം. നമ്മൾ 3 ഇഞ്ച് അടയാളപ്പെടുത്തിയത് ഇത്, അത് ഇതിലേക്ക് കൊണ്ടുവന്ന് ഇങ്ങോട്ട് ഇതുപോലെ ഒന്ന് വരച്ചെടുത്തതിന് ശേഷം നമ്മൾ മടക്കുമ്പോൾ നമുക്കൊപ്പം കിട്ടാൻ വേണ്ടിയിട്ട് കണ്ട ഇതൊരു അര ഇഞ്ച് ഇങ്ങനെ ഒന്ന് നീട്ടി വരച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പം ഇവിടുത്തെ ആ ഒരു കട്ടിങ് ആ വര കഴിഞ്ഞ് ഇനി നമുക്ക് മുകളിലോട്ടാണ് അതെങ്ങനെയാണെന്നൊന്ന് നോക്കുക. അപ്പം ഈ ഇത് സംഭവം കണ്ട, ഇവിടെ നമ്മൾ കാലിഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ക്രോച്ച് ഏരിയ. അവിടെ നിന്ന് നേരെ ഒട്ടും വ്യത്യാസം വേണ്ട. അവിടെ നിന്ന് നിങ്ങൾ നേരെ വരച്ചോ. നമുക്ക് തയ്യൽ തുമ്പും ഇലാസ്റ്റിക് ഇടാനുള്ളതും വണ്ണത്തിനും ഒരു 6 ഇഞ്ച് 7 ഇഞ്ച് കൂടുതൽ കിട്ടിക്കോളും. അതിനുശേഷം ഇതിൻ്റെ പരിപാടി കഴിഞ്ഞ് ഇതങ്ങോട്ട് മാറ്റാം. നമ്മളിത് ഈ എടുത്തേക്കണമെങ്കിൽ ഒരു വരയുണ്ടല്ലോ, അതായത് 2.5 2.25 ഇഞ്ച് മുകളിൽ വരച്ചില്ലേ, അതൊന്ന് ഇതിലേക്ക് ചേർത്ത് വരയ്ക്കുക. ഈ സംഭവം അങ്ങോട്ട് എടുത്ത് മാറ്റുക. ഇതാണ് നമുക്ക് മടക്കി അടിക്കാനുള്ള വശം. ഇത് നമ്മുടെ ഇറക്കം. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കണത്. ഒന്നും കൂടി പറയാട്ടാ. നമ്മിങ്ങനെ വരച്ചു. വരച്ചതിന് ശേഷം നമ്മൾ ഇതേ 2.5 ഇഞ്ച് നമ്മൾ ഇതുപോലെ വരച്ചിട്ടുണ്ട് കണ്ട. അപ്പൊ വെട്ടി വെച്ച സാധനം നമുക്കൊന്ന് തയ്ച്ചെടുക്കണ്ടേ? അപ്പൊ അതെങ്ങനെയാണ് തയ്ക്കണേന്ന് നോക്കാം. അപ്പൊ എപ്പോഴും നമ്മൾ തയ്ക്കണതിലും വേറൊരു വിധത്തിലാണ് ഇതിന്റെ ഒരു തയ്യൽ വന്നത്. അതെങ്ങനെയാണെന്നല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഇവിടെ ടക്സ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമില്ല. നമ്മൾക്ക് ഇതിങ്ങനെ കാലിഞ്ച് മടക്കിയിട്ട് ബാക്കി ഇങ്ങനെ നമ്മുടെ ആ ഒരു പാകത്തിന് കൊണ്ടുവന്ന് ഉള്ളിലോട്ട് അടിച്ച് എടുത്താൽ മതി. മനസ്സിലായ? ടക്സ് വേണമെന്നുണ്ടെങ്കിൽ ഒരു വേറൊരു രീതിയിലാണ്. അപ്പം നമ്മുടെ കണ്ടോ, ഇങ്ങനെ എടുക്കുക. ചീത്ത വശം ഉണ്ടല്ലോ, അത് എടുക്കുക. എടുത്തതിന് ശേഷം നമ്മ രണ്ടിൻ്റെ കാലിഞ്ചൊന്ന് മടക്കി അടിച്ചെടുക്കുക. ആദ്യം കാലിഞ്ച് രണ്ട് വശത്തെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മ രണ്ട് സൈഡും രണ്ടിൻ്റെ അടിവശം അടിച്ചെടുത്തു. ഇനി നമ്മളെന്ത് ചെയ്യണം? ഇതിൻ്റെ നല്ല വശങ്ങൾ എടുക്കുക. കണ്ടോ, നല്ല വശങ്ങൾ എടുത്തിട്ട് നമുക്ക് നമ്മളൊരു അടയാളം ഇട്ടേക്കണ കണ്ടോ, അതിലേക്ക് ഇതൊന്ന് മടക്കി വെക്കുക. നല്ല വശത്തേക്ക് മടക്കാം. അതിനുശേഷം ഇതിനെ രണ്ടാക്കി മടക്കിയെടുക്കുക. എന്നുവെച്ചാൽ നമ്മൾ ആദ്യം കട്ട് ചെയ്യാനിട്ട രീതിയിൽ തന്നെ ഇത് ആ ക്രോച്ച് ഏരിയയൊക്കെ കറക്റ്റാക്കി, കാലിൻ്റെ ഈ താഴ്ഭാഗമൊക്കെ കറക്റ്റാക്കി, ഈ ക്രോച്ച് ഏരിയ കണക്കാക്കി വലിക്കണ്ട കേട്ടാ. അതുപോലെ മുകളിലത്തെ നമ്മുടെ അരയുടെ ഭാഗമൊക്കെ കറക്റ്റാക്കി വെക്കുക. എന്നിട്ട് കറക്റ്റിന് ഇടുക. അപ്പം നമുക്ക് ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഈ വിരലുകൊണ്ട് ഇതുപോലെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ആ ചുളിവുകളൊക്കെ പൊക്കോളൂ കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ ഇതുപോലെ ഒപ്പം പിരിച്ചിടുക. അത് അങ്ങനെ മടക്കിയിടുമ്പോൾ നമ്മുടെ ഈ അടിഭാഗം ഒപ്പമിരിക്കണം. അതുപോലെ നമ്മുടെ ഈ ക്രോച്ച് ഏരിയ ഉണ്ടല്ലോ, സീറ്റ് ഭാഗം, അത് ഒപ്പമിരിക്കണം. നമ്മുടെ ഈ ഒരു മുകളിലത്തെ ഭാഗവും ഒപ്പമിരിക്കണം. അപ്പം ഒപ്പം പിടിച്ച് ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ടേപ്പ് ഉപയോഗിച്ച് നമുക്കൊന്ന് അടയാളപ്പെടുത്തി എടുക്കണം. നമുക്കിവിടെ ഒരു പൊളി വേണ്ടേ, സ്ലിറ്റ് വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം ടേപ്പ് എടുക്കുക. ടേപ്പ് എടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു 3 ഇഞ്ച് നമ്മളിങ്ങോട്ട് മടക്കിയിട്ടുണ്ട്. 3 ഇഞ്ച് ഉണ്ടാവില്ല, 2.75 ഇഞ്ച് ഉണ്ടാവുള്ളൂ. കാലിഞ്ച് നമ്മൾ മടക്കിയതിന് ശേഷം ടേപ്പ് എടുത്തിട്ട് നമുക്ക് ഒരു കണ്ട, അതായത് നമ്മ അടിച്ചേക്കണ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടം വരെ എത്രയുണ്ടെന്ന് നോക്കാം. അപ്പം ആ രണ്ട് ഇതുപോലെ ഒന്നങ്ങോട്ട് അടയാളപ്പെടുത്തി എടുക്കുക. അതായത് ഈ തൊട്ട് താഴെ വരണം, ഇതിൻ്റെ ഈ നമ്മ അടിച്ചെടുത്തേക്കണ ആ ഒരു ഭാഗത്തിൻ്റെ തൊട്ട് താഴെ വരണം അത്. അങ്ങനെ അതിനുശേഷം നമുക്കിത് ഇങ്ങാട് ഒരു കാലിഞ്ച് അടയാളപ്പെടുത്തിയാൽ മതി. കാലിഞ്ചട്ടാ, കാലിഞ്ചും വേണമെന്നില്ല, ഒരു 2 പോയിന്റ് ആയാലും മതി. എന്നിട്ട് ഇതൊന്നൊരു വി പോലെ ഒന്ന് വരച്ചെടുക്കണം. വരയ്ക്കുകയും അതങ്ങനെ തന്നെ നമുക്കൊപ്പം അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുകയും ചെയ്യണം. അപ്പോൾ രണ്ട് പീസ് ഒപ്പം കട്ട് ചെയ്ത് മാറ്റാനാണ് രണ്ടും ഒപ്പം നമ്മൾ ഇട്ടത്, മനസ്സിലായില്ലേ? അപ്പം നമുക്കത് കിട്ടി. ഇനി നമ്മൾ ഈ ഒരു ഭാഗം അങ്ങോട്ട് വിടർത്തുക. കണ്ടോ, വിടർത്തിയപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത് കണ്ട. ഇനി ഇത് നമ്മൾ ആ നല്ല വശത്തോട്ട് തന്നെ മടക്കി വെച്ചിട്ട് ഒരു കാലിഞ്ചകലത്തിൽ ഈ വി ഒന്ന് അടിച്ചെടുക്കുക. ഇത് രണ്ടിൻ്റെ ഒന്ന് അടിച്ചെടുക്കാം നമുക്ക്. ഏറ്റവും എളുപ്പമുള്ള പണിയാണ് കേട്ടോ ഇത്. അപ്പൊ നമ്മൾ ഇതുപോലെ ആ വി അടിച്ചെടുത്തു, രണ്ടിൻ്റെയും അടിച്ചെടുത്തു കണ്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ആ നടുക്കുണ്ടല്ലോ, ആ വി വന്നേക്കണ അവിടം വരെ ആ സ്റ്റിച്ചേ കൊള്ളാണ്ട് ഒരു ചെറിയ കട്ടിങ് കൊടുക്കുക. സ്റ്റിച്ചേ കൊള്ളരുത്, കൊണ്ട പണി പാളും, സൂക്ഷിച്ചിട്ട് ചെയ്യുക. ഇത് ഈ മൂലയിൽ ഒരു ചെറിയ കട്ടിങ് കൊടുക്കുക, സ്റ്റിച്ചേ കൊള്ളാണ്ട്. എന്നിട്ട് നമ്മുടെ ഈ തള്ളവിരൽ ഉപയോഗിച്ച് കുത്തി ഇങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ മറിച്ചിങ്ങനെ എടുക്കുക. കണ്ടോ, രണ്ട് സൈഡിൽ നിന്ന് നമുക്കിതൊന്ന് മറിച്ചെടുക്കാം. മറിച്ചെടുത്തു. മറിച്ചെടുത്തതിന് ശേഷം ഇത് കറക്റ്റിന് വെക്കുക. ഒന്ന് അയൺ ചെയ്ത്, ഏറ്റവും പ്രാധാന്യമാണ് നമുക്ക് തയ്ച്ച് കഴിഞ്ഞൊന്ന് അയൺ ചെയ്യുക എന്ന്. അപ്പം ഇനിയിപ്പോൾ ഞാൻ കുത്തിയിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ, വന്നിട്ടുണ്ട് എനിക്ക് എന്തെങ്കിലും സൂചിയുടെ മോനെ അല്ലെങ്കിൽ പിന്നിൻ്റെ മോനെ വെച്ചിട്ട് ആ ഒരു തുമ്പ് നമ്മൾ എടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ കണ്ട, അപ്പം നമ്മുടെ ചീത്ത വശത്തോട്ട് ഇത് വന്നില്ലേ. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് ഇതൊന്ന് അടിച്ചെടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് കൂടി അടിച്ച് ഇതൊന്ന് പതിച്ചടിച്ചെടുക്കുക. അപ്പം ഇത് ഓക്കെ. അപ്പം രണ്ടിൻ്റെ നമുക്കിതൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ള കാര്യങ്ങളൊക്കെ വെരി സിമ്പിളാണ്. കണ്ടോ, നല്ല ഭംഗിയായിട്ട് നമ്മൾ തയ്ച്ചെടുത്ത് കണ്ടോ. ഇനി നമ്മൾ ചീത്ത വശം തന്നെ എടുക്കാതെ അകവശം എടുക്കുക. എടുത്തതിന് ശേഷം നമ്മുടെ ക്രോച്ച് ഏരിയയിൽ നിന്ന് ഇത് നേരെ താഴേക്കൊന്ന് മടക്കി അടിക്കുക. രണ്ടാക്കി പിടിച്ചിട്ട് രണ്ട് ഭാഗവും ഇതുപോലെ കണ്ടോ. ഇതൊരു കാലിൻ്റെ പീസാണ് കേട്ടോ, നമ്മുടെ ഒരു കാലിൻ്റെ പീസാണ്. ക്രോച്ച് ഏരിയയിൽ നിന്ന് ഇവിടെ നിന്ന് താഴേക്ക് നമ്മുടെ ഈ അറ്റം വരെ ഒന്ന് രണ്ട് സ്റ്റിച്ച് ഇട്ട് രണ്ട് പീസ് എടുക്കുക.
അപ്പോൾ ക്രോച്ച് ഏരിയയുടെ ആ ഭാഗം നമ്മൾ അടിച്ചെടുത്തു, രണ്ട് പീസും അടിച്ചെടുത്തു. കണ്ടോ, ഓക്കെ, അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് മറിച്ചെടുക്കണം. നല്ല സൈഡ് എടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ രണ്ടിൻ്റെ നല്ല സൈഡ് നമ്മളെടുത്ത് കണ്ടോ. എടുത്തതിന് ശേഷം നമുക്കിത് തമ്മിലൊന്ന് ജോയിൻ ചെയ്യണം. അതായത് ഈ ക്രോച്ച് ഏരിയ ഉണ്ടോ, നമ്മളുടെ ഈ ക്രോച്ച് ഏരിയ നമുക്ക് ഇതുപോലെ ഒന്ന് ഇടാം. ഇട്ടതിന് ശേഷം ഇതിൻ്റെ എടുക്കുക. അപ്പം നല്ല വശങ്ങൾ തമ്മിലാണ് നമ്മൾ ചെയ്യണത്, കാരണം ഇത് അകം വശത്തോട്ട് പോവണ്ടേ. അപ്പം ഈ എൻഡിൽ നിന്ന് ഇലാസ്റ്റിക് ഇടാൻ നമ്മൾ എടുത്തേക്കണ ആ ഭാഗത്ത് നിന്ന് നമ്മുടെ ഈ സീറ്റ് കണ്ടോ, സീറ്റ് ഒപ്പൊരിക്കണം കേട്ടോ. കട്ട് ചെയ്യുമ്പോഴും അടിക്കുമ്പോഴും ഒപ്പൊരിക്കണം. എന്നിട്ട് ഈ അറ്റത്തേക്ക് മറുവശത്തേക്കും കൂടെ നമ്മളിതുപോലെ വെച്ചൊന്ന് രണ്ട് സ്റ്റിച്ച്, രണ്ടും മൂന്നായാലും കുഴപ്പമില്ല, ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ രണ്ട് സ്റ്റിച്ച് നമ്മൾ ആ നമ്മുടെ ക്രോച്ച് ഏരിയയുടെ ഭാഗത്തോട്ട് അടിച്ചെടുത്തു കണ്ടോ. ഒട്ടും വ്യത്യാസമില്ലാണ്ട് നമ്മളിതൊന്ന് ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അറ്റം വരെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വിടർത്തിയെടുക്കാം. അതായത് നല്ല വശം തന്നെ എടുത്താലും മതി, കുഴപ്പമില്ല. കണ്ടോ എത്ര വൃത്തിയായിട്ടായിരിക്കണേന്ന് നോക്കിയാൽ നമ്മുടെ ഈ ഒരു ക്രോച്ച് ഏരിയ കണ്ടോ, സീറ്റ് ഭാഗം നമുക്കിങ്ങനെ കിട്ടി. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഇലാസ്റ്റിക് ആണെങ്കിലും വള്ളിയാണെങ്കിലും നമ്മ ഇപ്പോൾ കൂടുതൽ ഇന്നത്തെ ഇട്ടേക്കണ ഇലാസ്റ്റിക്കിൻ്റെ അതിലാണ്. ആദ്യം ഒന്ന് കാലിഞ്ച് ചുറ്റിനും ഒന്ന് അടിച്ചെടുക്കുക. അപ്പം നമ്മളത് അടിച്ചതായിട്ട് ഓർക്കുക. അതിന് ശേഷം ഇത് 2 ഇഞ്ചിന് കാലിഞ്ച് നമ്മൾ അടിച്ചു മാറ്റി ഇനി 2 ഇഞ്ചിനൊന്ന് അടിക്കുക. 2 ഇഞ്ച് നമ്മൾ വരച്ചിട്ടുണ്ടല്ലോ, അത് അടിച്ച് എടുക്കണം കേട്ടോ, അടിച്ച് മാറ്റണം. അപ്പം അടിച്ചു മാറ്റുമ്പോൾ ഇവിടെ ഒരു 2 ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ ഒരു ക്യാപ്പ് ഇട്ടേക്കണം. നമുക്ക് ഇലാസ്റ്റിക് ആണെങ്കിലും വള്ളിയാണെങ്കിലും കയറ്റാനുള്ളത്. അപ്പം ഞാനിതൊന്ന് അടിച്ചെടുക്കാം. ആദ്യം ഒരു കാലിഞ്ച്, അതിനുശേഷം നമ്മൾ 2 ഇഞ്ചിന് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ 2 ഇഞ്ച് അടിച്ചെടുക്കുക, ചുറ്റും അടിച്ചെടുക്കുക. ഇതുപോലെ ഇലാസ്റ്റിക് കയറ്റാനുള്ള ഒരു ക്യാപ്പ് ഇടുകയും ചെയ്യുക. ഓക്കെ, ആ ഇലാസ്റ്റിക് ഇടുന്ന ഭാഗം നമ്മൾ നല്ല ഭംഗിയായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കാലിഞ്ച് ആദ്യം മടക്കി, അതിനുശേഷം നമ്മൾ 2 ഇഞ്ച് മടക്കിയേക്കണതും കൂടി മടക്കി. അപ്പം നിങ്ങളുടെ ഇലാസ്റ്റിക്കിൻ്റെ വീതി അനുസരിച്ച് മടക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിനുശേഷം നമ്മുടെ വണ്ണത്തിൻ്റെ, എൻ്റെ വണ്ണം 41 ഇഞ്ചാണ് അരവണ്ണം. അതിൽ നിന്ന് ഞാൻ ഒരു 6 ഇഞ്ച് കുറച്ചിട്ടുള്ളൊരു ഇതെടുത്തിട്ടുണ്ട്. എന്താണ് ഇലാസ്റ്റിക് കണ്ടോ. അപ്പോൾ നിങ്ങളുടെ വണ്ണത്തിൽ നിന്ന് 4 ഇഞ്ചോ 6 ഇഞ്ചോ കുറച്ച് ഇലാസ്റ്റിക് എടുക്കുക, ടൈറ്റ് പോലെ എടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു പിന്നെടുത്ത് പിന്നിലോട്ട് ഇത് ഇലാസ്റ്റിക് കയറ്റിയിട്ട് നമ്മളിങ്ങനെ കോർത്ത് എടുക്കുക. ഇതിലൂടെ ഒന്ന് കോർത്തെടുത്താൽ ചുറ്റിനൊന്നിങ്ങ് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് നിർത്തണം കേട്ടോ.
ഇലാസ്റ്റിക് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇലാസ്റ്റിക് അടിച്ച് എടുത്തു കണ്ടോ. അടിച്ചെടുത്തതിന് ശേഷം നമ്മളിതൊന്ന്, കാരണം ചുളുക്കുണ്ടാവുമല്ലോ, വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടിക്കാം. ഇലാസ്റ്റിക് എടുത്തതിന് ശേഷം ഉള്ളിലോട്ടാക്കിയതിന് ശേഷം നമ്മൾ ഇവിടെ ഒന്ന് ഈ ഒരു ക്യാപ്പുണ്ടല്ലോ അതൊന്ന് അടിച്ചെടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വലിച്ച് അടിച്ചു കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഇലാസ്റ്റിക് ഇതിൻ്റെ അകത്ത് മറിയാതിരിക്കും, മനസ്സിലായോ? ഒന്ന് വലിച്ചടിച്ചാലും കുഴപ്പമില്ല. അപ്പം ഞാൻ ഇതൊന്ന്, അതായത് ഇന്ന് അടിച്ചെടുക്കണം, ഒന്ന് ചുറ്റും ഇലാസ്റ്റിക് ഒന്ന് വലിച്ച് അടിച്ചു കൊടുക്കുകയും വേണം. അപ്പോൾ ഇത് രണ്ടും ഒന്ന് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പം ഇത്രയും ഭംഗിയായിട്ട് ഞാനിതൊന്ന് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് ഉണ്ട് കട്ട് ചെയ്യാനും ഒരു 5 മിനിറ്റ് ഉണ്ട് സ്റ്റിച്ച് ചെയ്യാനും മതി. തയ്യലറിയാൻ പാടില്ലാത്ത ഏത് കുട്ടികൾക്ക് വേണമെങ്കിലും, കൊച്ചുകുട്ടി എന്ന് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ, അതായത് ഒരുവിധം കൊള്ള ഒരു ഇത് ഓർമ്മയുള്ള ഏത് കുട്ടികൾക്ക് വേണമെങ്കിലും കൈ കൊണ്ടാണെങ്കിലും ഇത് ചെയ്തെടുക്കാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ ഇത്? നമുക്കിനി ഒന്ന് ഇട്ട് കാണണ്ടേ? അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാനും, നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാകാതെ ഉണ്ടായാലും അതും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കേ.